ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടൊന്നുമില്ലെങ്കിൽ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ടോ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ റവയാണ് കേട്ടോ. ഇത് ഇന്നത്തേതല്ല, ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വല്ലാണ്ടൊന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. നാളെ കഴിയണ വിധത്തിലൊക്കെ വീഡിയോ എടുത്ത് കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. വിഷ്ണുവിന് ഇതാ ചായ കൊടുക്കാൻ വേണ്ടി റവയാണ് കേട്ടോ ചായക്കടി. ഉപ്മാവ്, റവേനോട് ഉപ്മാവ് ഉണ്ടാക്കിയതാണ്. കറിവേപ്പിലയും ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ്ട് കടുക് ഇട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്താണ്ട് റവ വറുത്താണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിക്ക് ഒരു നുള്ള അച്ചാറും പപ്പടം ഉണ്ടായിരുന്നു. അതും കൂട്ടി ഓന് ചായ കൊടുത്തു കേട്ടോ. റവയ്ക്ക് അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വിഷ്ണുവിന്. റവ ഉണ്ടെങ്കിൽ അച്ചാറ് നിർബന്ധമാണെന്ന് ഓൻ എപ്പോഴും പറയും. പിന്നെ ഇതാ ഉപ്പേരിക്ക് പയറുണ്ടായിരുന്നു. പയർ ഉപ്പേരി വെക്കാൻ വേണ്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നാളികേരം ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നാളികേരം ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം കാരണം വീട്ടിൽ നിന്ന് നാളികേരം കൊണ്ടുവന്നത്. ഇപ്രാവശ്യം ഓണത്തിന് നാളികേരമില്ല, ഇനി കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വാങ്ങേണ്ടി വരും. പിന്നെ അതാ ഞാൻ കറിക്കടപ്പത്ത് വെച്ചേന്നു കേട്ടോ. ഒരു കുഞ്ഞു സാമ്പാറാണ് കേട്ടോ. നാളികേരം ഒന്നും അരക്കാതെ കഷ്ണങ്ങൾ മാത്രം ഇട്ടാണ്ട് ഉള്ളൊരു സാമ്പാറാണ് കേട്ടോ. ഇതിൽ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ മത്തനും കിഴങ്ങും വല്യുള്ളിയും ആ ഒരു കഷ്ണങ്ങൾ മാത്രം വീട്ടിലുള്ളേന്നു. അപ്പോൾ അതിട്ടൊരു കുഞ്ഞു സാമ്പാറും വെക്കാമെന്ന് കരുതി വെണ്ടയ്ക്കയും തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ തൈര് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പച്ചമുളക് അരിഞ്ഞു ഉപ്പിട്ടാണ്ട് വല്യുള്ളി അരിഞ്ഞെടുത്താണ്ട് ഇതാ തൈര് ഒഴിച്ച് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ, പാകാക്കി എടുക്കട്ടെ. പിന്നെ പപ്പടം കാച്ചാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പയറുപ്പേരിയും പപ്പടം തൈരും സാമ്പാറുമാണ് കേട്ടോ. സാമ്പാർ പറഞ്ഞാൽ എല്ലാം കൂടെ ഇട്ടാണ്ടല്ലേ ഒരു കുഞ്ഞ് സാമ്പാർ. പരിപ്പും കറിക്കായും മല്ലിച്ചപ്പുണ്ടല്ലോ അതൊക്കെ സാമ്പാറിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാകുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഈ തൈരിൻ്റെ കൂടെ ഇതാക്കണ പച്ചമുളക് കൂട്ടി കടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എത്ര എരിവുള്ള പച്ചമുളകായാലും തൈരും പച്ചമുളകും കൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ദാ ഉപ്പിട്ടതിന് ശേഷം ഇളക്കി കൊടുത്തിട്ടില്ല, ഇളക്കി കൊടുക്കാൻ വേണ്ടി നിന്നതാ. അപ്പോൾ ക്യാമറയൊക്കെ നോക്കി തന്നെ ഇളക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ വാതിലടച്ചാലേ കുറച്ചും കൂടെ ഒന്ന് ലൈറ്റ് അടുക്കളയ്ക്ക് ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഇന്നലെ പറിച്ച പയറാണ് കേട്ടോ ഉപ്പേരി വെച്ചണത്. അതുകൊണ്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. വീട്ടിൽ തന്നെ പയറുള്ളതുകൊണ്ട്. പിന്നെ വെണ്ടയുണ്ട്, വെണ്ട ആവശ്യത്തിനുണ്ട്. സൂര്യമോൾ ഇന്ന് അംഗൻവാടിക്ക് പോയിട്ടില്ല കേട്ടോ. സൂര്യമോൾ ചിന്നു ഒപ്പല്ല, ചിന്നുവിന് ചെറിയൊരു പനി. അതേപോലെ ഞങ്ങളെ വീടിൻ്റെ താഴെ ഒരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ, അല്ലു എന്നാ ഓൻ്റെ പേര്. ഓനും അംഗൻവാടിക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സൂര്യമോളെ പറഞ്ഞയച്ചില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഉത്രാട ദിവസം, അതായത് ഇന്ന് അംഗൻവാടിയൊന്നും ഇല്ലല്ലോ, ഇന്നും നാളൊക്കെ അവധിയല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞയക്കരുത്. അപ്പോൾ എന്തായാലും നാളെ ഞാൻ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പം അമ്മ വിളിച്ചാണ്ട് എന്നോട് പറഞ്ഞു നാളെ വീട്ടിലേക്ക് വരണ്ട, തിങ്കളാഴ്ച പോരുമെന്ന് പറഞ്ഞു. ഓണമില്ലാത്തതിൻ്റെ കാരണം. ഇവിടെ ഓണമുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ പേരിൽ ആരും ഒന്നും പറയല്, ഇത് നമ്മൾ കൂട്ടുകുടുംബമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ല വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ടൊരു വീടൊക്കെയാണ്, നമ്മൾ സ്വന്തമായിട്ട് താമസിക്കുകയെന്ന് വെച്ചാൽ ഓണം കഴിയണതും ഞാൻ ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ഇത് നമുക്ക് പറ്റൂലല്ലോ. പിന്നെ ഒന്ന് വെച്ച് വിളമ്പി കൊടുക്കേണ്ട കടമ നമുക്കുണ്ട്. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഞാൻ ഒരുപാട് ഇങ്ങോട്ട് പറഞ്ഞ് നീട്ടണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വെച്ച് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ പയറുപ്പേരി ഗ്യാസ് മേലെ വെച്ചത്, അതിൻ്റെ ഒരു വെന്ത പോലത്തെ ഒരു സൗണ്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അടി കരി എന്തോ ആയപ്പോൾ ഞാൻ വേഗം പെട്ടെന്ന് ഇളക്കി കൊടുത്താ. അപ്പോൾ ഉപ്പുണ്ടോ നോക്കിട്ടോ, ഉപ്പ് പുളിച്ചതേ ഇല്ല ഉപ്പേരിയിൽ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കട്ടെ എന്ന് കരുതിട്ടോ. അതിലാണ് രാജു അവിടെ നിന്ന് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. ഓല് വീട്ടിൽ വന്നാൽ പിന്നെ ഷർട്ടൊന്നും ഇടാതെ രണ്ടാൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഓലെ വല്ലാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. എനിക്കും മടി തന്നെ കേട്ടോ ഷർട്ടൊന്നും ഇടാതെ വല്ലാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താണത് ഉൾപ്പെടുത്തണത്. അല്ലെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മറച്ചിടും, സ്ക്രാച്ചൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ സാമ്പാറിൽ ഉപ്പുണ്ടോ നോക്കിയതേന്നു, കുഴപ്പമൊന്നുമില്ല സാമ്പാറിനെന്ന് തോന്നി. അപ്പോൾ പയറുപ്പേരി അവിടെ വെന്തതിന് ശേഷം ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരം കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു അല്ലേ. എന്തായാലും കറി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് വറുത്തെടുക്കാൻ നോക്കട്ടെ. വറുത്തെടുക്കണതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താണ്ട് ഒന്ന് മെല്ലെ തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഇത്രയും തോനെ ചേർക്കണമെന്ന് ചില കൂട്ടുകാർക്ക് സംശയം ഉണ്ടാവും. മല്ലിച്ചപ്പ് ചേർത്താൽ അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആ പണ്ടൊന്നും സാമ്പാർ വെച്ചപ്പോൾ മല്ലിച്ചപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. പിന്നെ എന്തോ ഒരിക്കലും ഞാൻ അത് ചേർത്ത് കൊടുത്തപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ പല വീഡിയോയിലും കാണലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തു. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി സാമ്പാർ വെക്കുകയാണെങ്കിൽ മല്ലിച്ചപ്പ് നിർബന്ധമാണ് എന്ന്. അങ്ങനെ പിന്നെ ആ മല്ലിച്ചപ്പ് ഞാൻ സാമ്പാർ വെക്കുകയാണെങ്കിൽ ഒഴിവാക്കലില്ല കേട്ടോ. പിന്നെ വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ മാത്രം ഞാൻ അത് ഒഴിവാക്കലുള്ളൂ, ഇടാതെ നിൽക്കുള്ളൂ. കാരണം കിട്ടാനുള്ള നിവൃത്തിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. എന്തായാലും ഇതാ ഞാൻ കറിയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ അപ്പം എടുക്കണ പാത്രം അപ്പക്ക് അപ്പക്ക് ഇങ്ങനെ ഒന്ന് ഒലുമ്പി വെച്ചാൽ അത്രയും നല്ല കാര്യം. ഓണം വിഷുവൊക്കെ വരുമ്പോൾ നമ്മളുണ്ടല്ലോ വീടും നമ്മളെ പരിസരമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കണ പരിപാടി, അത് സ്ഥിരമായിട്ട് ചെയ്യണ ആൾ തന്നെയാണ് കേട്ടോ ഞാൻ. പക്ഷേ എനിക്കെന്തോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓണമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു പണിയെടുക്കാൻ തന്നെ തോന്നണില്ല. പിന്നെ വെച്ച് വിളമ്പി കൊടുക്കേണ്ട കടമ നമ്മളതായതുകൊണ്ട് അത് എന്തായാലും നിർബന്ധമാണ്. വിശപ്പ് നമുക്ക് പിടിച്ചേക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമായിട്ട് നമുക്ക് അടുക്കളയിൽ പണിയെടുക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോ പണിയെടുക്കാനൊക്കെ എന്തോ എനിക്ക് തോന്നണമെന്നില്ല, മനസ്സിങ്ങോട്ട് സമ്മതിക്കില്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ നമ്മളെ പെരയത്തെ പണിയെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്താല്ലേ അതൊക്കെ വിചാരിച്ചാണ്ട് പിന്നെ ഞാനിതാ മാറാലൊക്കെ ഒന്ന് തട്ടി കൊട്ടാൻ വേണ്ടി നിന്നിട്ടോ. പിന്നെ കുപ്പിയും കയ്യിലൊക്കെ കഴുകി വെക്കാൻ അതുണ്ട്, കസാര സ്റ്റൂള് പറഞ്ഞാണ്ട് അതും കഴുകി വെക്കാനുണ്ട്. എന്തായാലും അതൊക്കെ ഓരോ തലക്കെന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ എടുത്ത് തുടങ്ങണം. അതൊരു ദിവസം കൊണ്ട് തന്നെ തീരണ പരിപാടിയാണല്ലോ. എന്നാൽ പിന്നെ എല്ലാം പാടെ വീഡിയോയിലും ഇങ്ങോട്ട് ഉൾപ്പെടുത്തണമില്ല കേട്ടോ ഞാൻ.
ഇതന്നെ ഞാൻ വേണോ വേണ്ട വെച്ചിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. കാരണം അല്ല അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടാലായിട്ട് തികയൂല. എന്തേലൊക്കെ ഒരു ചെറിയ കണ്ടൻറ്റ് തിരഞ്ഞെടുക്കണ ആൾക്കാരാണ് നമ്മളെ പോലെ സാധാരണക്കാർ. അല്ലെങ്കിൽ പിന്നെ വീഡിയോൻ്റെ നേരെ മുന്നിൽ നോക്കിയാണ്ട് വർത്തമാനം പറഞ്ഞൊക്കെ ശീലം വേണം. ഇതാണെങ്കിൽ എനിക്കില്ലേനു വീഡിയോയിലേക്ക്, ഞാൻ വീഡിയോൻ്റെ മുന്നിൽ തന്നെ വരാത്ത ആളായിരുന്നു. പിന്നെ കുറേ കൂട്ടുകാർ ചേച്ചീനെ ഒന്ന് കാണണം, കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ വീഡിയോയിൽ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇപ്പം ദാ വീഡിയോൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വർത്തമാനം പറഞ്ഞ് ശീലമാകും കൂടെ വേണം. അതെനിക്ക് തീരെ ശീലമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്തായാലും അതും ശീലിച്ച് വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. സൂര്യമോളെ ചെരുപ്പൊക്കെ ദാ ഈ സിറ്റ് ഔട്ടിൽ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ ഓരോന്ന് നുള്ളി പൊറിക്കാണ്ട് ഞാൻ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് എടുത്തേക്കാൻ നോക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ അടിച്ചുവാരലൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ ചോറുണ്ണാൻ വേണ്ടി നിന്നു. ഇതാ തൈരും സാമ്പാറും പയറുപ്പേരും പപ്പടവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചോറുണ്ണാൻ നിൽക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഞാൻ വീട്ടിലേക്ക് പോയെന്ന് ഇവിടെ ഉണ്ടാക്കിയ ഒരുവിധം സാധനങ്ങളൊക്കെ ഞാൻ വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞാണ്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന് കേട്ടോ. അമ്മക്കും അച്ഛനും താട്ടനും തിന്നാലോ എന്ന് വിചാരിച്ചാണ്ട് വീട്ടിലല്ലേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടുപോയെന്ന് കേട്ടോ. അതൊക്കെ ഓരോ സന്തോഷമല്ലേ. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അമ്മക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കാൻ വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അമ്മ പറഞ്ഞാണ്, പ്രത്യേകമായിട്ട് പറഞ്ഞാണ് വീട്ടിലേക്ക് വരണ്ട, ഓണം കഴിഞ്ഞിട്ട് ഉള്ള ദിവസം വന്നാൽ മതിയെന്ന്. അതുകൊണ്ട് പിന്നെ അത് കേൾക്കാതിരിക്കാനും പറ്റൂലല്ലോ. പിന്നെ അതാ ഞമ്മക്ക് ചെറിയൊരു പാക്ക് സേമിയത്തിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് മിക്സ്ഡ് ആയിരുന്നു കേട്ടോ. അതിൽ കുറച്ച് പാലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ അതിങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛൻ വെട്ട് കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു രണ്ട് പാക്ക് പാല് കൊണ്ടുവരീന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പാക്ക് പാല് കൊണ്ടുവന്നാണ്ട് ഇതാ ഞാൻ ആ സേമിയ പായസം ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ നിന്നു കേട്ടോ. ഒത്തിരി ഒന്നും ഉണ്ടാക്കണില്ല, കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ. കാരണം കുട്ടികൾക്ക് ഉള്ളൊരു സന്തോഷത്തിന് കുടിക്കാൻ, പിന്നെ നമ്മളെ വീട്ടുകാർക്കും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ ഉണ്ടാക്കണതാണ്. ഇനി എന്തായാലും തിരുവോണത്തിന് ഉഷാറായിട്ട് പായസമൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇതിന് എന്ന് പറഞ്ഞാൽ നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല, ഏലക്കായ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു നുള്ള് നെയ്യും പാലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഇതേപോലത്തെ ഓരോ പേക്ക് ഉണ്ടെങ്കിൽ. എന്തായാലും ഞാനിത് ഉണ്ടാക്കിയെടുക്കട്ടെ. മക്കളൊക്കെ അവിടെ ഉണ്ട്. സൂര്യമോളാണെങ്കിൽ അവിടെ കിടക്കണുണ്ട്. വിഷ്ണു ആണെങ്കിൽ കൂട്ടുകാരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഓന് ഓണസദ്യ ഉണ്ണാൻ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓന് കൂട്ടുകാരെ വീട്ടിലേക്ക് പോട്ടെ പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പേരിന് കുടിക്കാനുള്ളൊരു കുഞ്ഞു പായസമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. നാളെ എന്തായാലും ഉഷാറായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പായസം ഉണ്ടാവും കേട്ടോ. അത് പിന്നെ നമുക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എല്ലാതും പാടെ അങ്ങോട്ട് മുൻകൂട്ടി പറഞ്ഞേക്കാൻ പറ്റൂലല്ലോ. ചിലപ്പോൾ നമ്മളൊക്കെ പാടെ അങ്ങോട്ട് പറഞ്ഞേക്കും, ചിലപ്പോൾ അത് നടക്കൂല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ നടക്കാത്തൊരവസ്ഥ വരരുതേന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണം. നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഇങ്ങോട്ട് പറഞ്ഞൊന്നും വെക്കണില്ല. പായസം ഈ പായസം ഇവിടെ റെഡി ആയിട്ടോ. നാളത്തത് നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്.
നാളത്തെ കാര്യങ്ങൾ നാളെ ഞാൻ പറയണ്ട കേട്ടോ. ഇന്നെന്തായാലും ഞാൻ വല്ലാണ്ട് പറഞ്ഞിടണമൊന്നുമില്ല. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന് എനിക്കറിയില്ല മക്കളെ. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കഴിയാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ നമ്മളെ ഇന്നത്തെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഒരു സ്പൂണോളം നെയ്യ് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പായസം ഇവിടെ റെഡിയായി. ഇനി ഇത് ചൂടാറിയിട്ട് അങ്ങോട്ട് കുടിച്ചാൽ മതി. ഒരുപാട് പാലായോ എന്ന് ചോദിച്ചാൽ പാലായിട്ടൊന്നുമില്ല കേട്ടോ. ഇത് തണുത്ത് വരുമ്പോൾ എന്തായാലും ഇതിൻ്റെ പാകമാവും. വിഷ്ണു ഇതാ എന്നെ വിളിക്കുന്നുണ്ട്, ഓന് വണ്ടൂർക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓനൊരു ഷൂ വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എഡിറ്റിങ് കഴിയട്ടെ, ഞാൻ ഇപ്പോൾ വരട്ടെ, എന്നിട്ട് പോവാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ ഈ കൊച്ചു വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ ബായ്.